വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ലീഗിനെ സംബന്ധിച്ച് വെറുമൊരു തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഈ അതിജീവന കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. തങ്ങളുടെ പാർട്ടിയുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്. സംസ്ഥാനത്ത് ലീഗ് അധികാരത്തിന് പുറത്തേക്ക് നിൽക്കുന്നത് തുടർച്ചയായ 9ാം വർഷമാണ്. ഇനിയും ഒരു തവണ കൂടെ പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ വ്യാപകമായി അണികളും നേതാക്കളും കൊഴിഞ്ഞുപോകും. ആ കൊഴിഞ്ഞുപോക്ക് ഏറെ ചരിത്രമുള്ള മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് വലിയ ക്ഷീണം നൽകുന്നതാകും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അൻവറിനെ അനാവശ്യമായി congress ചൊടിപ്പിച്ചുവെന്ന വികാരമാണ് ലീഗിന്റെ നേതൃത്വത്തിനുള്ളത്. അൻവറുമായി രമ്യതയിൽ പോകണമെന്ന സമീപനമായിരുന്നു ലീഗ് തുടക്കം മുതലേ സ്വീകരിച്ചിരുന്നത്. എന്നാൽ congress നേതൃത്വം ആകട്ടെ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. ഒന്നാം പിണറായി സർക്കാരിലും രണ്ടാം പിണറായി സർക്കാരിലും MLA ആയ അൻവർ CPM നേതാക്കൾക്കുള്ളതിനേക്കാൾ പിണറായി ഭക്തിയുള്ള ഒരാളായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായിരുന്ന അൻവർ പ്രതിപക്ഷ നേതാവ് vd satheesan ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ congress നേതാക്കളെ വല്ലാതെ ആക്ഷേപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ നേതാക്കളെ മാത്രമല്ല, ഇന്നത്തെ ലോക്സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവുമായ രാഹുൽ ഗാന്ധിയെ പോലും അൻവർ വെറുതെ വിട്ടിട്ടില്ല. ഇന്നിപ്പോൾ എത്രമാത്രം പിണറായിയെ എതിർത്ത് സംസാരിച്ചാലും പോയ കാലത്തിൽ അൻവർ കോൺഗ്രസിനെതിരെ നടത്തിയ പ്രസ്താവനകൾ നേതാക്കളുടെ മനസ്സിലുണ്ട്. അതുതന്നെയാണ് കളം മാറിയ അൻവറിനെ പരിപൂർണമായും congress വിശ്വസിക്കാത്തതും ഏറ്റെടുക്കാതെയും ഇരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. പക്ഷേ നിലമ്പൂരിൽ വിജയം നേടുകയാണ് ആത്യന്തികമായ ലക്ഷ്യം. അവിടെ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണം congress എന്ന അഭിപ്രായമാണ് ലീഗിനുള്ളത്. നിലവിൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെ എതിർക്കുന്ന അൻവറിന്റെ പരാമർശങ്ങളിൽ congress കടുത്ത അതൃപ്തിയിലാണ്. അൻവറിന്റെ വിലപേശലിനെ വഴങ്ങേണ്ടെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് congress. നേരത്തെ ആര് സ്ഥാനാർത്ഥിയായാലും പിന്തുണയ്ക്കുമെന്ന് ഉറപ്പു നൽകിയ അൻവർ പിന്നെ മലക്കം മറിഞ്ഞതിലും കോൺഗ്രസിന് അതൃപ്തിയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച LDF ബന്ധം ഉപേക്ഷിച്ച അൻവർ MLA സ്ഥാനം രാജിവെച്ചതോടെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. പിണറായിസത്തിന്റെയും മരുമോനിസത്തിന്റെയും അവസാനമാകും ഈ ഉപതെരഞ്ഞെടുപ്പെന്നായിരുന്നു അൻവറിന്റെ പ്രഖ്യാപനം. അപ്രതീക്ഷിതമായി MLA സ്ഥാനം രാജിവെച്ച അൻവറിന് ഇപ്പോഴും ജനപിന്തുണയുണ്ടെന്ന് തെളിയിക്കാൻ ഇടതു മുന്നണി തോൽക്കുകയും UDF വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും വേണം. പിണറായി ഭരണത്തിനും പോലീസിനുമെതിരെ ആരോപണങ്ങളുമായി അൻവർ മുന്നിലുണ്ട്. നിലവിൽ നടത്തുന്ന വിലപേശലിലൂടെ മുന്നണിയിലെ കസേരയും നിയമസഭാ സീറ്റുകളുമാണ് അൻവറിന്റെ ലക്ഷ്യം. ഇതിനാണ് UDF നേതൃത്വം പച്ചക്കൊടി വീശാതിരുന്നത്, പ്രത്യേകിച്ച് congress അൻവറിനെ അടുപ്പിക്കാതെ പോലും ഇരിക്കുന്നത്. അതേസമയം അൻവർ വിഷയം congress സോൾവ് ചെയ്യണമെന്ന അഭിപ്രായമാണ് ലീഗ് നേതൃത്വത്തിനുള്ളത്. UDF നേതൃത്വത്തെയാണ് അൻവർ കടന്നാക്രമിച്ചതെങ്കിലും ഉന്നം VD സതീശനായിരുന്നു. സതീശനാണ് മുന്നണി പ്രവേശനം തടയുന്നതിന് പിന്നിലെന്ന് വ്യക്തമാക്കാൻ അൻവർ ഉപയോഗിച്ചത് K സുധാകരന്റെയും രമേശ് ചെന്നിത്തലയുടെയും പിന്തുണ തനിക്കുണ്ടെന്ന് വ്യക്തമാക്കിയാണ്. UDFിലെ അസോസിയേറ്റഡ് അംഗമാക്കാമെന്ന് കഴിഞ്ഞ 15-ന് vd satheesan സമ്മതിച്ചിരുന്നുവെന്ന് പറഞ്ഞ അൻവർ വസ്ത്രാക്ഷേപം നടത്തി തന്റെ മുഖത്ത് നേതൃത്വം ചെളിവാരിയെറിഞ്ഞെന്നും ആരോപിച്ചിരുന്നു.
കെ.സി. വേണുഗോപാലുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഇനി പ്രതീക്ഷയെന്ന് അൻവർ പറഞ്ഞെങ്കിലും കെ.സി. കേരളത്തിലെ നേതൃത്വത്തെ തന്നെ എല്ലാ ഉത്തരവാദിത്വവും ഏൽപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലെ നേതാക്കൾ തന്നെ അൻവറിന്റെ വിഷയം തീർപ്പാക്കുമെന്നാണ് കെ.സി. പറയുന്നത്. എന്തായാലും എങ്ങനെയാണെങ്കിലും എത്രയും വേഗം തന്നെ വിഷയം പരിഹരിക്കണമെന്നാണ് ലീഗ് പറയുന്നത്. നിലമ്പൂരിൽ ഒരു ഭാഗ്യ പരീക്ഷണത്തിന് തയ്യാറായില്ലെന്ന വിവരം ലീഗ് നേതൃത്വം congress നേതൃത്വത്തെ അറിയിച്ചതായാണ് ലഭിക്കുന്ന വിവരം.